Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജ്യോതിയെ പെണ്ണ് കാണാൻ വന്നിരിക്കുകയാണ് ഒരു കൂട്ടർ. ചായയുമായി ജ്യോതി അവർക്ക് മുന്നിലേക്ക് വന്നു. വലിയ താല്പര്യത്തോടെയൊന്നുമല്ല ജ്യോതി അവരുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ എക്സാമിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് എന്തെങ്കിലും ഒരു ജോലി നോക്കണം എന്നാണ് ഇവൾക്ക്. എന്നൊക്കെ സുജാത ജ്യോതിയെ പറ്റി പറയുമ്പോൾ ആ വന്നിരിക്കുന്ന പയ്യന്റെ അമ്മ പറയുന്നു, ഡാ നീ എന്തെങ്കിലും ആ കുട്ടിയോട് ചോദിക്കടാ എന്ന്. എന്നാൽ ആ പയ്യൻ പറയുന്നു, ഈ ടീച്ചർ ജോലി വലിയ രസമുള്ള ഏർപ്പാടാണ് അല്ലേ, ഞാൻ പത്മയോടാണ് ചോദിച്ചതെന്ന് പറഞ്ഞ് നിത്യയോടാണ് ആ പയ്യൻ ചോദിക്കുന്നത്. ആ പയ്യൻ ഇഷ്ടപ്പെട്ടത് നിത്യയെ തന്നെയാണ്. നല്ലതാണ്, കുട്ടികളുമായി ഇടപഴകുമ്പോൾ നല്ല രസമാണ് എന്നൊക്കെ നിത്യ പറയുന്നു. പത്മയ്ക്ക് വേറെന്തെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടോ എന്നും ചോദിക്കുന്നു. ഈ സംഗീതം, നൃത്തം അങ്ങനെ എന്തെങ്കിലും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല, ഞാൻ കുറച്ച് വായിക്കും അത്രയുള്ളൂ എന്ന് നിത്യ പറയുന്നു. ആ സമയത്ത് തന്നെ ആ പയ്യൻ അമ്മയുടെ ചെവിയിൽ എന്തോ ഒന്ന് പറഞ്ഞു. എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് സുജാത അവരോട് ചോദിക്കുന്നു. അമ്മ പറയുന്നു, ഏയ് പ്രശ്നമൊന്നുമില്ല, കുട്ടിയെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുമ്പോഴാണ് അമ്മ വീണ്ടും പറയുന്നത്, ഉള്ള കാര്യം തുറന്നു പറയാലോ, ഇവൻ ഇഷ്ടപ്പെട്ടത് നിങ്ങളുടെ മൂത്ത മകളെയാണ്, പത്മയെ. അത് കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. നിത്യ അവരോട് ദേഷ്യത്തോടെ ചോദിക്കുന്നു, എന്തൊക്കെയാ നിങ്ങൾ ഈ പറയുന്നതെന്ന്? ഇവന്റെ കാര്യത്തിൽ ഇതുവരെ ഇവനെടുത്ത ഒരു തീരുമാനവും തെറ്റായി പോയെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അതിപ്പോ വിദ്യാഭ്യാസത്തിന്റെ കാര്യമായാലും ജോലിയുടെ കാര്യമായാലും എന്നൊക്കെ പയ്യന്റെ അച്ഛൻ പറയുന്നു. മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിന്റെ കാര്യമായാലും ശരിയെന്നും അവർ പറയുന്നു. കുട്ടികളെ രണ്ടുപേരെയും കണ്ടപ്പോൾ അവന്റെ മനസ്സിൽ തോന്നിയത് അങ്ങനെയാണെന്ന് പറയുമ്പോൾ നിത്യ പറയുന്നു, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? നിങ്ങൾ കാണാൻ വന്നത് ജ്യോതിയല്ലേ? ഞാൻ അവളുടെ അടുത്ത് നിന്നോണ്ട് പെട്ടെന്ന് എങ്ങനെയാ നിങ്ങൾക്ക് എന്നെ ഇഷ്ടമായത്? അങ്ങനെയുള്ളവരെ കുറിച്ച് നല്ല അഭിപ്രായം പറയുന്നതിലും കാര്യമൊന്നുമില്ല. വേറൊരാളെ കാണുമ്പോഴും ഇങ്ങനെ മനസ്സിൽ തോന്നിയാലോ എന്ന് പറയുമ്പോൾ ആ അമ്മ പറയുന്നു, മോളെന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഇവിടെ മറ്റൊന്നും സംഭവിച്ചില്ലല്ലോ സുജാതെ, ഞങ്ങൾ കാര്യമായിട്ടാ പറയുന്നത്. ഞങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങളുടെ മൂത്ത മകളുമായി കല്യാണം ഉറപ്പിക്കുകയാണെങ്കിൽ സ്ത്രീധനമായിട്ട് ഞങ്ങൾക്ക് ഒരു പൈസയും വേണ്ട. എനിക്ക് പെൺകുട്ടി മാത്രം മതിയെന്ന് ആ പയ്യൻ പറയുമ്പോൾ നിത്യ ദേഷ്യത്തോടെ സുജാതയോട് പറയുന്നു, അമ്മേ അവരോട് ഇറങ്ങി പോവാൻ പറ. ഇവര് നല്ലവരാണെന്ന് അമ്മ കരുതുന്നുണ്ടോ? മകന്റെ ഇഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കുന്ന അച്ഛനെ അമ്മയും എളുപ്പമാണ്. പക്ഷെ ഒരുങ്ങി വന്നിരിക്കുന്ന എന്റെ അനുജത്തിയുടെ കണ്ണ് കലങ്ങിയാൽ ഇവർക്കത് മനസ്സിലാവില്ല. അങ്ങനെയുള്ളവരോട് മനുഷ്യത്വത്തിന്റെ ഭാഷയിൽ സംസാരിക്കേണ്ട ആവശ്യമില്ല എന്നും പറയുന്നു. മോളെ ഞാനൊന്ന് പറയട്ടെ എന്നൊക്കെ സുജാത പറയുമ്പോൾ നിത്യ പറയുന്നു, വേണ്ട, ഇത് ഞാൻ സംസാരിച്ചോളാം, നിങ്ങൾ പൊയ്ക്കോ എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞു വിടാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ നിത്യ. നിങ്ങളുടെ വിവാഹാലോചന ഈ കുടുംബത്തിൽ ആവശ്യമില്ല എന്നും നിത്യ പറയുന്നു. അങ്ങനെ ഇപ്പോൾ അവരവിടെ നിന്ന് പോകുന്നു. ശരിയെങ്കിൽ ഞങ്ങൾ ഇറങ്ങാണെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ഇങ്ങനെ പൊട്ടിത്തെറിക്കാൻ ഇവിടെയൊന്നും സംഭവിച്ചിട്ടില്ല. ഞങ്ങളുടെ മകനെ ഒരു ആഗ്രഹം തോന്നി അവൻ അത് മറച്ചു വെക്കാൻ തന്നെ തുറന്നു പറഞ്ഞു. ഞങ്ങൾ അങ്ങ് പോയേക്കാം, പക്ഷേ മൂത്ത മകളെ വീട്ടിൽ നിർത്തി ഇളയ മകളെ കല്യാണം കഴിച്ചു വിടുന്ന ഏർപ്പാട് അത്ര നല്ലതൊന്നും അല്ലെന്നും ആ സ്ത്രീ പറയുന്നു. മൂത്ത മകൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നിടത്തോളം കാലം ഇളയ മകളുടെ കല്യാണവും നടക്കാൻ പോകുന്നില്ലെന്നും അവർ പറയുന്നു.
എന്താ നിങ്ങൾ പറയുന്നത്? നിങ്ങളിവിടെ കയറി വന്നവരല്ലേ? ഈ കുടുംബത്തിലൊരു അഭിപ്രായം പറയേണ്ട ആവശ്യമൊന്നും നിങ്ങൾക്കില്ലെന്ന് ശരവണനും അവരോട് പൊട്ടിത്തെറിയോട് സംസാരിക്കുന്നു. ശരവണ അവർ പൊയ്ക്കോട്ടെ എന്ന് സുജാത പറയുന്നു. അങ്ങനെ ഇപ്പോൾ അവർ മൂന്ന് പേരും അവിടെ നിന്ന് പോകുന്നു. ദേഷ്യത്തോടെ ജ്യോതി അവരോട് പറയുന്നുണ്ട്. അവർ പോയി കഴിഞ്ഞതിന് ശേഷം സുജാതയോടൊക്കെ പറയുന്നു, ഇപ്പോ എല്ലാവർക്കും സമാധാനമായല്ലോ, ഇതിനാണോ എന്നെ ഇങ്ങനെ വേഷം കെട്ടിച്ചത്? ഇനി എന്നാ പുതിയ ആളുകൾ വരുന്നത്? ഇന്ന് തന്നെയുണ്ടോ? എനിക്കൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞ് ജ്യോതി അകത്തേക്ക് പോകുന്നു. ഒരു കൂട്ടർ വീട്ടിൽ വരുന്നതിന് മുമ്പ് അവരോട് നേരെ ചെവ്വേ കാര്യങ്ങളൊക്കെ പറയണ്ടേ അമ്മയെന്ന് നിത്യ സുജാതയോട് പറയുമ്പോൾ സുജാത പറയുന്നുണ്ട്, ഞാൻ ചോദിക്കാഞ്ഞിട്ടാണോ അവരെങ്ങനെ ചിന്തിക്കുമെന്ന് എനിക്കെങ്ങനെ അറിയാനാ? എന്തായാലും എങ്ങനെയൊക്കെയോ സംസാരിച്ച് സംസാരിച്ച് അവസാനം സമ്മതിച്ചതായിരുന്നു, അത് ഇങ്ങനെയൊക്കെ പോയല്ലോ എന്നൊക്കെ ശരവണൻ പറയുന്നു. എന്താ അമ്മ, നമ്മുടെ കുടുംബത്തിൽ ഒരു സ്വസ്ഥതയുമില്ലേ എന്നും ശരവണൻ പറയുന്നു. സങ്കടത്തോടെ അവിടെ ഇരിക്കുകയാണ് സുജാത. ശിക്ഷിച്ച് മതിയായിട്ടില്ല ദൈവങ്ങൾക്ക്, എന്നാ പിന്നെ അങ്ങ് കൊന്നൂടെ എന്നൊക്കെ സുജാത കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ നിത്യ സുജാതയെ സമാധാനിപ്പിക്കുന്നുണ്ട്. ജ്യോതി മുറിയിലേക്ക് പോയ ശേഷം ഇങ്ങനെ വിചാരിക്കുന്നു, ആര് വന്നാലും ഇങ്ങനെയായിരിക്കും, അവർ പറഞ്ഞത് ശരിയാണ്. നിത്യേച്ചി ഇങ്ങനെ വിവാഹം കഴിക്കാതിരിക്കുമ്പോ നിത്യേച്ചിയെ എനിക്ക് വിവാഹം നടക്കില്ല, നിത്യേച്ചിയെ മറ്റൊരു വിവാഹത്തിന് നിർബന്ധിക്കാനും സാധിക്കില്ല. ഞാൻ ഇവിടെ നിൽക്കുന്നത് അമ്മയ്ക്ക് വലിയൊരു പ്രയാസമാണ്. ഒരു ഗുണവുമില്ലാതെ ഞാൻ എന്തിനാ ഈ കുടുംബത്തിൽ ഇങ്ങനെ നിൽക്കുന്നത്? ഞാൻ ഇവിടുന്ന് പോയേ പറ്റൂ, അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ തന്നെ എനിക്കൊരു ജീവിതം ഉണ്ടാകുമോ? ഞാൻ ഇവർക്ക് ശരിക്കും ഒരു ബാധ്യതയാണ് എന്നൊക്കെ ജ്യോതി വിചാരിക്കുന്നു. പിന്നെ ജ്യോതിയുടെ കഴിഞ്ഞ കാലത്ത് നടന്ന ആ ഒരു സംഭവം ഓർക്കുന്നു. മനുവാണ് തന്നെ കീഴ്പ്പെടുത്തിയത് എന്നാണ് ഇപ്പോഴും ജ്യോതി വിശ്വസിക്കുന്നത്. സോറി, വിഷ്ണുവാണ് തന്നെ കീഴ്പ്പെടുത്തിയത് എന്നാണ് ഇപ്പോഴും ജ്യോതി വിശ്വസിക്കുന്നത്. മനുവിന്റെ കാര്യം പോലും ഓർക്കുന്നില്ല. അങ്ങനെ ഇപ്പോൾ ജ്യോതി ഒരു ലെറ്റർ എഴുതി വെക്കുന്നു. സ്നേഹം നിറഞ്ഞ സ്നേഹം നിറഞ്ഞ അമ്മയ്ക്കും നിത്യേച്ചിക്കും, രണ്ടുപേരും എന്നോട് ക്ഷമിക്കണം, ഞാൻ പോവുകയാണ്. എന്നെ കൊണ്ട് ആരും ബുദ്ധിമുട്ടരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ ആരും അന്വേഷിച്ചു വരണ്ട, ഞാൻ നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടാകും. ശേഷം കാണിക്കുന്നത് സുജാത പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നു. ആ മൂന്ന് പേരും വന്നിട്ട് പോയതിനെ പറ്റി ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുകയാണ് സുജാത. ദേഷ്യത്തോടെ തന്നെ പാത്രം കഴുകുന്നു. നിത്യ അവിടേക്ക് വരുന്നുണ്ട്. എന്താ അമ്മേ, വന്നവർ അവരുടെ വഴിക്ക് പോയി, നമ്മൾ ആ കാര്യം മറക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്ന് നിത്യ പറയുമ്പോൾ സുജാത പറയുന്നുണ്ട്, എനിക്കങ്ങനെ മറക്കാൻ സാധിക്കില്ല. അവർ പോയപ്പോ പറഞ്ഞില്ലേ നീ ഇങ്ങനെ നിൽക്കുമ്പോ ജ്യോതിയുടെ വിവാഹം നടക്കില്ലെന്ന്. അമ്മേ, അത് ഒരു കൂട്ടർ അങ്ങനെ പറഞ്ഞു എന്ന് വെച്ച് എന്ന് നിത്യ പറയുമ്പോൾ സുജാത പറയുന്നു, നാട്ടു നടപ്പ് അങ്ങനെയാണ്, അത് എനിക്ക് നിനക്കുമായിട്ട് പ്രത്യേകിച്ച് മാറി നടക്കാൻ വഴിയൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ട് പറയുന്നു, എല്ലാം മനസ്സിലാകുന്ന നിനക്ക് പോലും ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് പറഞ്ഞ് വീണ്ടും എന്നെ വിവാഹകാര്യത്തിലേക്കാണെങ്കിൽ എന്ന് നിത്യ പറയുമ്പോൾ സുജാത പറയുന്നു, നിന്റെ വിവാഹം മുന്നേ നടന്നാൽ എന്താ കുഴപ്പം? ഒരു കാര്യം നീ മനസ്സിലാക്കണം, രഘുവേട്ടന് പോലും പിടികൊടുക്കാതെ നിങ്ങളുമായിട്ട് ഓടി നടന്ന് കൈകാലുകൾക്കും മനസ്സിനും നല്ല തളർച്ചയാണ്. ഞാൻ അധിക കാലമൊന്നുമില്ല, അതെന്റെ മനസ്സ് പറയുന്നു. ദേ ഞാൻ പറയുന്നത് അനുസരിക്കാൻ പിന്നെ നിനക്ക് ഉദ്ദേശമില്ലെങ്കിൽ പിന്നെ എൻ്റെ അടുത്ത് ഒറ്റ മാർഗമേ ഉള്ളൂ. നിന്നെ കൊണ്ടുപോയി ഞാൻ ശിവാനന്ദനെ ഏൽപ്പിക്കും, നിന്റെ ചെറിയച്ഛനെ. അവര് തീരുമാനിക്കട്ടെ നിന്റെ കാര്യം. നിത്യ ചോദിക്കുന്നു, അപ്പോ എന്നെ കൂടെ നിർത്തി മതിയായി അല്ലേ എന്ന്.
മതിയായി, എനിക്കിങ്ങനെ ഉള്ളിലും പുറത്തും കനലായി നടക്കാൻ വയ്യ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് സുജാത പറയുന്നു. എപ്പോഴും നീ പറയൂലോ ജ്യോതിയുടെ നന്മയ്ക്ക് വേണ്ടി എന്തിനും എന്ത് ചെയ്യാൻ നീ തയ്യാറാണെന്ന്. അവളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, അവളെ ഒരാളുടെ കൈ പിടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിനു വേണ്ടിയിട്ടെങ്കിലും ഒരു കല്യാണത്തിന് നിനക്ക് തയ്യാറായിക്കൂടെ എന്ന് സുജാത പറയുമ്പോൾ നിത്യ ചോദിക്കുന്നു, അമ്മേ എനിക്ക് കുറച്ച് സമയം താ. തന്ന സമയം ഒരുപാട് കൂടുതലാണ്. ഇനി നീ ഒരു തീരുമാനത്തിൽ എത്തിയില്ലെങ്കിൽ ചിലപ്പോൾ അവിടെയും ഇവിടെയൊക്കെയായിട്ട് ഓരോരുത്തർ വീണ് ചത്തുപോകും. അതാണ് ഉണ്ടാകുന്നത്. ഓടിയതും ഓടിച്ചതും ഒക്കെ വെറുതെയാകും, എല്ലാം വെറുതെ എന്നൊക്കെ സുജാത കരഞ്ഞുകൊണ്ട് പറയുന്നു. എന്നിട്ട് സുജാത ഇപ്പോൾ നിത്യയുടെ മുന്നിൽ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം സുജാത ആദ്യമോന്റെ ഡ്രസ്സിങ്ങിന് തയ്ച്ചുകൊണ്ടിരിക്കുന്നു. അമ്മേ ജ്യോതി എവിടെ എന്ന് ചോദിച്ച് നിത്യ അവിടേക്ക് വരുന്നു. അവള് മുറിയിലില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ എന്ന് നോക്കിയിട്ട് കാണുന്നില്ല. അവൾ എവിടെ പോവാനാ ആദ്യമോനോട് ചോദിച്ചെന്ന് സുജാത പറയുമ്പോൾ ശരവണനും അവിടേക്ക് വന്നു. അങ്ങനെ ശരവണനോടും ജ്യോതിയെ പറ്റി അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ ആരും തന്നെ ജ്യോതിയെ കണ്ടില്ല. ആദ്യം എവിടെയെന്ന് ചോദിക്കുമ്പോൾ ആദ്യം അപ്പുറത്തുനിന്ന് കളിക്കുന്നുണ്ടെന്ന് പറയുന്നു. ഇനി അപ്പുറത്തെ വീട്ടിലെങ്ങാനും പോയി കാണുമോ അമ്മേ എന്നൊക്കെ നിത്യ ചോദിക്കുമ്പോൾ ഞാൻ അവിടേക്കൊന്ന് നോക്കട്ടെ എന്ന് സുജാത. സുജാത മുകളിലേക്ക് കയറി വന്നിരിക്കുകയാണ്. മോളുണ്ടോ ഇവിടെ എന്ന് ചോദിക്കുന്നു. ആര്യ പത്മമോളോ എന്ന് അമ്മാവൻ ചോദിക്കുമ്പോൾ ഇല്ല ജ്യോതി എന്ന് സുജാത പറയുന്നു. ജ്യോതി ഇല്ലല്ലോ, എന്ത് പറ്റിയെന്ന് അമ്മാവൻ ചോദിക്കുന്നു. മോള് വീട്ടിലല്ല, ഇങ്ങോട്ടെങ്ങാനും വന്നോ എന്ന് സംശയിച്ചു. ഇല്ലല്ലേ എന്ന് സുജാത. ശരിയെന്ന് പറഞ്ഞ് സുജാത പോകാൻ തുടങ്ങുമ്പോൾ അമ്മാവൻ പറയുന്നു, സുജാത ഒരു മിനിറ്റ്, എന്തോ ഒരു ടെൻഷൻ പോലെ. ഒന്നുമില്ല, പുറത്തെങ്ങാനും പോയതായിരിക്കും, പക്ഷേ പറയാതെ അങ്ങനെ എവിടെയും പോവില്ല, അതാണൊരു ടെൻഷൻ എന്നൊക്കെ സുജാത. അമ്മയെന്ന് പറഞ്ഞ് അവിടേക്ക് ഓടി വരികയാണ് ഒരു ലെറ്ററുമായി നിത്യ. ആ ലെറ്റർ ഇപ്പോൾ സുജാത വായിക്കുന്നു. നേരത്തെ നിത്യ ജ്യോതി എഴുതി വെച്ചിട്ട് പോയതാണത്. ഹരിയും അവിടേക്ക് വരുന്നുണ്ട്. എന്താ മോളെ പറ്റിയത്, ഈ കത്തിൽ എന്താ എന്നൊക്കെ അമ്മാവൻ ചോദിക്കുന്നു. ജ്യോതി ഇവിടെ അടുത്തുള്ള ആനന്ദാശ്രമത്തിലേക്ക് പോവുക എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇനി അവിടെയാണ് തിരിച്ചു വരില്ല എന്നൊക്കെയാണ് കത്തിലുള്ളത് എന്നും നിത്യ പറയുന്നു. അതെന്താ അങ്ങനെ ഒരു തീരുമാനമെടുത്തത്? അതും ഇത്ര ചെറുപ്പത്തിലേ എന്ന് അമ്മാവൻ ചോദിക്കുന്നു. എന്താ സുജാതെ പറ്റിയതെന്ന് അമ്മാവൻ ചോദിക്കുമ്പോൾ സുജാത കരഞ്ഞുകൊണ്ട് പറയുന്നു, ഞാൻ എന്താ പറയാ, നിങ്ങളൊക്കെ കാണുന്നതിനപ്പുറത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലുണ്ട്. അതെല്ലാം കൂടി നിങ്ങളോടിപ്പോ പറയാൻ എനിക്ക് കഴിയില്ല. എന്തെങ്കിലും ഒരിക്കൽ ഞാൻ നിങ്ങളോട് പറയാം. കരഞ്ഞുകൊണ്ട് സുജാത നിത്യയോട് പറയുന്നു, ജ്യോതി നമ്മളെ തോൽപ്പിച്ച് കളഞ്ഞല്ലോ മോളെ, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്? അങ്ങനെ ഇപ്പോൾ കരഞ്ഞുകൊണ്ട് പോവുകയാണ് സുജാത. അമ്മയെന്ന് പറഞ്ഞ് നിത്യയും അമ്മയുടെ പിന്നാലെ പോകുന്നു. നിത്യ പോകുമ്പോൾ പിന്നിൽ നിന്നും ടീച്ചറെ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് ഹരി. നിത്യ അവിടെ നിന്ന് തിരിഞ്ഞു നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.